Welcome back to my channel. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാന്ന് വിചാരിക്കുന്നു. നമ്മളൊരു ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, കാരണം നമ്മളൊരു ഗീവ് അവേ കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ആരെ വിന്നർ നമുക്ക് അറിയില്ല, കാരണം നമ്മൾ ഇതിനെ കുറെ നാളെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പൊ ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വൺ പോയിന്റ് നയൻ കെ ആണ് വ്യൂ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നിങ്ങൾക്ക് ചാൻസ് വളരെ കൂടും. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ നമ്മളിത് ഷെയർ ചെയ്തിട്ട് ഇതിന്റെ you are L ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് കോപ്പി ആണ് കേട്ടോ. ഈ you are L copy ചെയ്തിട്ട് നേരെ ഒരു റാൻഡം ആയിട്ടൊരു പിക്കർ ഞാൻ സെലക്ട് വെച്ചിട്ടുണ്ട്, കാരണം യൂട്യൂബിന്റെ കമന്റ്സ് ഒക്കെ പിക്ക് ചെയ്യുന്നതാ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ. അപ്പോൾ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് റാൻഡം ആയിട്ട് സെലക്ട് ചെയ്തായിക്കോട്ടാ. ഇപ്പോൾ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കാ കിട്ടാന്ന് അറിയില്ല. നമുക്ക് കിട്ടിയിട്ടുള്ള കമന്റ്സ് മൊത്തം ഇപ്പോൾ ഒരു കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് അത്യാവശ്യം കമന്റ്സ് കിട്ടുന്നുണ്ട്, ലൈക്കിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുള്ള കമന്റ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരാള് ഭയങ്കര ഭാഗ്യവാനായിരിക്കും തോന്നുന്നു. കാരണം നല്ലൊരു ബേഡാണ് ആഫ്രിക്കൻ. ആരാന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടാ. ഇതിലിപ്പോ എങ്ങനെ വരാന്ന് എനിക്കറിയില്ല. ലോഡായിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളൊരു സെക്കൻഡ് നേരം വെയിറ്റ് ചെയ്യാം. നമുക്ക് പിക്ക വിന്നർ നൂറ്റി അറുപത്തി മൂന്ന് കമന്റാ വന്ന് നോക്കണേ. ഈ ഒരു കമന്റിനാണ് നമ്മുടെ ഇത് കിട്ടി നോക്കണേ കേട്ടാ. ഇതില് ഫിഞ്ചസ് മതി എന്നാണ് പറഞ്ഞു നോക്കണേ, പക്ഷേ കിട്ടി നോക്കണ കമന്റ് ഇതാണ് കേട്ടാ. അപ്പൊ ഞാൻ ഇതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ആൾക്ക് ഞാൻ എങ്ങാനും നമ്മളെ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ അതിന്റെ താഴെ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ I D അതുപോലെ എന്റെ വാട്സപ്പിന്റെ ലിങ്ക് തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ വരും വീഡിയോസിൽ ഈ ഒരു ബേഡ്സിനെ അയക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ലിങ്ക് കൂടി ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ കേട്ടോ. അതിൽ പേര് കൊടുത്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ആഫ്രിക്കനെ വേണ്ടെങ്കിൽ നമ്മളടുത്ത ഒരാൾക്ക് എടുക്കുന്നതായിരിക്കട്ടെ, കാരണം ഇതിൽ ഫിഞ്ചസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കതും വളരെ എടുക്കുന്ന എനിക്ക് തോന്നണേ. അപ്പൊ നമുക്ക് ഞാൻ വരും കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് മാത്രമല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോസിന്റെ ഞാൻ ഗീവ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആ ബേഡ്സിനെ ഒന്ന് കളക്ട് ചെയ്യട്ടെ. അപ്പോ എന്റെ കയ്യിലിരിക്കണ ഈ ഒരു ബേഡ്സുള്ള കണ്ട എല്ലാം ഗോൾഡൻ ഫിഞ്ചാണ് കേട്ടോ. ഇതില് നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ആൾക്കാർ ചോദിക്കുന്ന ഒരു മ്യൂട്ടേഷൻ ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. എന്റെയും ഭയങ്കര ഫേവറേറ്റ് മ്യൂട്ടേഷൻ ആയിട്ടാ കണ്ട, നല്ല അടിപൊളി സാധനല്ലേ. നമ്മുടെ ഈ ശരിക്കും ഈ ഗോൾഡൻസിന്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു വെറൈറ്റീസിനാണ് കേട്ടോ. നല്ല വൃത്തിയാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ വൈറ്റ് ചെസ്റ്റ് ആണ്, ഞാൻ ഇതിനിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ ദേ നമ്മുടെ ബ്ലാക്ക് ഹെഡില് ബേഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് പർപ്പിൾ ചെസ്റ്റാ. ജസ്റ്റ് മോൾട്ടിങ് ആണ് കേട്ടോ. മോൾട്ടിങ്ങിന്റെ ആ ഒരു ഫിനിഷിങ് കുറവുണ്ട്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് മോൾട്ടിങ് കംപ്ലീറ്റ് ആക്കിയ ശേഷം നമുക്ക് തരലോ കേട്ടോ. ബേഡ് പക്കയായിട്ട് തരലോ, ജസ്റ്റ് നമുക്കത് ട്രീറ്റ് ചെയ്യാൻ തരലോ. പിന്നെ അതേ രണ്ട് ബേഡ്സ് ഉണ്ട്, നമ്മുടെ ഗോൾഡൻസ്, യെല്ലോ ഗോൾഡനും ഉണ്ട്. അതേപോലെ തന്നെ ഒരു മെയിൽ ഫീമെയിൽ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോകുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇപ്പൊ മോൾട്ടിങ് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ ദേ ആ ബേഡ്സ് ഉണ്ട്. ഈ യെല്ലോസിനൊക്കെ വെച്ചാണല്ലോ നല്ല പക്ക ബേഡാണ് കേട്ടോ. അതിന്റെ ഫിനിഷിങ് നോക്കിയേ, നല്ല പക്ക ബേഡാ. അതേപോലെ ഫെദർ ക്വാളിറ്റി ഒക്കെ നല്ല പക്ക ഫെദർ ക്വാളിറ്റി ബേഡാ കേട്ടാ. അപ്പോ ഇത്ര മ്യൂട്ടേഷനാണ് നമ്മൾ അടുത്ത ഗിവ് ആഡ് ചെയ്യണേ. അപ്പോ ഇതിലും സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക. പക്ഷെ ഇത് നമ്മളൊരു ടാർഗറ്റ് വെക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോ കഴിഞ്ഞതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കമന്റ്സ് ആണ് കിട്ടിയത്. പക്ഷെ ഈ ഒരു വീഡിയോക്ക് നമുക്ക് കമന്റ്സിനൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുമ്പോൾ നമ്മൾ ത്രീ കെ ടാർഗറ്റ് വെക്കുന്നുണ്ട്. ഈ ത്രീ കെ ടാർഗറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഈ വീഡിയോ ഗീവ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗീവയിൽ താല്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് ലൈക്ക് ചെയ്യുകയും ചെയ്യുക വീഡിയോ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം, അത്ര മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ഈ കിളിക്കൂടും അതുപോലെ കിളിക്കൂടിന്റെ കുറേ വിശേഷം കേട്ടാ. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചാൽ എല്ലാത്തിനും കൂടിയിട്ട്. പിന്നെ നമ്മുടെ കിളിക്കൂടിന്റെ മുകളിൽ നമ്മൾ കുറേ സാധനങ്ങൾ പടർത്തിയിട്ടുണ്ട്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹ്യൂമിഡിറ്റിയും അതേപോലെ ഭയങ്കര തണവൊക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറത്തേക്കുന്ന കേട്ടോ. അപ്പൊ ഭയങ്കര ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കേണ്ടത് കാരണം കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളത് വീഡിയോ. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട. നമ്മുടെ ഇനിയും കുറെ വീഡിയോസ് വരുന്നുണ്ട്. ഞാൻ കുറെ പേഴ്സിനെ കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് ആഫ്രിക്കൻസിനെ. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു വീഡിയോന് താഴെ ഏറ്റവും കൂടുതൽ കമന്റ് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ വെറൈറ്റീസിനാണ് കേട്ടോ. അപ്പൊ അതിന്റെ അത്രയും ഫാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വേറെ ബേഡ്സിനെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങി ഗീവ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.